തിരുവനന്തപുരം പട്ടത്ത്, അതായത് പട്ടം ജംഗ്ഷന് വളരെയേറെ അടുത്ത്, ജംഗ്ഷനിൽ നിന്ന് കേവലം മുന്നൂറ് മീറ്റർ മാത്രം വന്നു കഴിഞ്ഞാൽ ദാ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്താം. രണ്ടേ പോയിൻറ്റ് ഒന്ന് സെൻറ്റിൽ ഏകദേശം എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു പഴയ വീടോട് കൂടിയാണ് ഈ പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുള്ളത്. വീട് കുറേ നാളായിട്ട് ഇപ്പോൾ ആൾ താമസമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളൊന്ന് മെയിൻ്റനൻസ് ചെയ്തെടുക്കേണ്ടതായിട്ട് വരും. ഇപ്പോൾ ഇതിൻ്റെ മേളിലൊരു റൂഫും ചെയ്ത് നമുക്കിതിൻ്റെ തട്ടൊക്കെ ഒന്ന് നീറ്റാക്കി ബാക്കിയുള്ള മെയിൻ്റനൻസ് വർക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ താമസയോഗ്യമാക്കി എടുക്കാവുന്ന വീടോട് കൂടെ നമുക്ക് വിൽപ്പനയ്ക്കുണ്ട്. മുപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഇത് ഇത്രയും വിലക്കുറവ് എന്താണെന്നല്ലേ, അതായത് പട്ടം ജംഗ്ഷന് തൊട്ടടുത്ത്, ഇവിടെ നിന്ന് ഇങ്ങനെ ജസ്റ്റ് നമ്മൾ രണ്ട് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നമുക്ക് ജംഗ്ഷൻ എത്തും, അത്രയ്ക്ക് അടുത്താണ്. ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള വഴി ഇതാ അവിടെ നിന്ന് കുറച്ച് ദൂരം വന്നിട്ട് ബൈക്ക് വരുന്ന വഴിയാണ്. അതുകൊണ്ടാണ് ഇത്രയും വിലക്കുറവ് വന്നിട്ടുള്ളത്. എന്നിരുന്നാലും നമുക്ക് അവിടെയൊക്കെ പാർക്കിംഗ് സ്പേസ് ഒത്തിരി കിട്ടും കേട്ടോ. If in case നിങ്ങൾക്ക് വണ്ടിയൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് അവിടെ പാർക്ക് ചെയ്തിട്ടൊക്കെ ഇങ്ങോട്ട് വരാൻ സാധിക്കും. ആ രീതിയിലാണ് നമുക്ക് പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് ഉള്ളത്. പ്രോപ്പർട്ടി എക്സാക്റ്റായിട്ട് എവിടെയെന്ന് പറഞ്ഞുതരാം. വാ. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് പട്ടം ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ കുമാരപുരം റോഡിലേക്ക് ജസ്റ്റ് ഇങ്ങനെ കയറുമ്പോൾ തന്നെ പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞ ഉടൻ വലത്തോട്ട് കാണുന്ന റോഡ്, അതായത് ഒരു മങ്ങന്നൂർ കോണം ലൈൻ എന്ന് പറഞ്ഞ റോഡ് വരും. ആ റോഡ് ഇങ്ങനെ ഇറങ്ങി ജസ്റ്റ് ഒന്ന് വരുമ്പം തന്നെ വലതുവശത്തായിട്ട് ഇങ്ങനെ ഒരു കുളമൊക്കെ കാണാം. അതിന് ഫുള്ളായിട്ട് ഇങ്ങനെ നടക്കാവുന്ന രീതിയിൽ ഒരു പാർക്ക് പോലെയൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ചുറ്റും നമുക്കിതാ ഇങ്ങനെ ഒത്തിരിയധികം സ്പേസ് ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, അത്യാവശ്യം നമുക്ക് വേണമെങ്കിൽ വണ്ടിയെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടെന്ന് പറഞ്ഞത്. ഇതാ ഈ റോഡിൽ നിന്ന് അകത്തേക്ക് ഒരു മുപ്പത് മീറ്റർ കയറി കഴിഞ്ഞാൽ നേരെ കാണുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയാണ്. ഇതാ നേരെ കാണുന്ന വീടാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. ഇതിൻ്റെ ഒരു ലാൻഡ്മാർക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും ആ യോഗരാജ് എന്ന് പറഞ്ഞിട്ട് അവരുടെ ആ ഹോസ്പിറ്റലിൻ്റെ തൊട്ട് പിൻവശത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. മെയിൻ റോഡിൽ നിന്ന് തൊട്ടടുത്താണ്. പക്ഷേ നമുക്ക് വരുമ്പോഴത്തേക്ക് ഇതുപോലെ ചുറ്റി വരേണ്ടതായിട്ട് വരും. അതുപോലെ നമുക്ക് ആ ഒരു ലൈൻ നോക്കാനായിട്ട് യോഗരാജിൻ്റെ ഒരു പാർക്കിംഗ് കാണാൻ സാധിക്കും. അതിൻ്റെ അടുത്തൂടെ കാണുന്ന വഴിയാണ്. ആ വഴി ജസ്റ്റ് ഇങ്ങനെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് ആയി. അപ്പോൾ ഈ വീട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിനുശേഷം വില ആ വില നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പോൾ അതിനുശേഷം ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം നിങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിക്കുക, വന്ന് കാണുക. നമ്മുടെ സിറ്റിയുടെ ഹൃദയഭാഗത്ത് ഇതുപോലെ വിലക്കുറവിലുള്ള പ്രോപ്പർട്ടി കിട്ടാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ഒരു കെട്ടിടം വരുന്നത്. അതായത് മുൻവശത്ത് ഈ രീതിയിലൊരു സ്പേസ് ഉണ്ട്. ഇത് നിങ്ങൾ ഫുള്ളി റെനോവേറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നേരത്തെ താമസക്കാരുണ്ടായിരുന്നു, വാടകയ്ക്ക് കൊടുത്തിരിക്കുമായിരുന്നു. പിന്നീട് ഇത് ചുമ്മാ അങ്ങ് ഇട്ടിരിക്കുവാണ്. അപ്പോൾ അത് കാരണമാണ് ഇതിനകത്ത് ഫുള്ളായിട്ട് ഇപ്പോൾ ഇങ്ങനെ അഴുക്കൊക്കെ കയറി കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ആ രീതിയിലുള്ള റെനോവേഷൻ വർക്ക് നിങ്ങളൊന്ന് ചെയ്യേണ്ടതായിട്ട് വരും. ദാ ഈ കാണുന്ന പോലെ ഇവിടെ ഒരു ബെഡ്റൂമാണ്. ഇവിടെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ദാ ഈ കാണുന്ന അടുത്തൊരു ബെഡ്റൂമാണ്. ഇവിടെ ആയിട്ട് നമ്മുടെ കിച്ചൺ വരും. അപ്പം കിച്ചണിൻ്റെ ഈ സ്ലാബിൻ്റെ ടൈലെല്ലാം മാറ്റി ഒന്ന് ക്ലിയർ ചെയ്യേണ്ടതായിട്ട് വരും. ഇതിൻ്റെ മേളിലോട്ടൊരു റൂഫ് ചെയ്താൽ നീറ്റായിരിക്കും കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഷീറ്റിൽ റൂഫ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നീറ്റാക്കി എടുക്കാൻ സാധിക്കും. ഇത് നമ്മുടെ ബാക്ക് യാർഡാണ്.
ഈ രീതിയിലാണ് പിൻവശത്തുള്ള സ്പേസ് വരുന്നത്. പിന്നെ ഇതിനെ ഒന്ന് വൃത്തിയാക്കി എടുത്ത് ഇപ്പോൾ ഇൻ കേസ് നമ്മൾ മേളിൽ റൂഫ് ചെയ്തിട്ട് അതിൻ്റെ അടിയിൽ ഒരു ഫാൾ സീലിംഗ് ചെയ്ത് റൂംസ് ആക്കുവാണെന്നുണ്ടെങ്കിലും ഇവിടെ വാടകയ്ക്ക് നല്ല രീതിയിൽ പോകും കേട്ടോ. പേയിങ് ഗസ്റ്റായിട്ടോ അല്ലെങ്കിൽ സ്റ്റുഡൻസിന് വാടകയ്ക്ക് കൊടുക്കാനോ ആ രീതിയിലൊക്കെ ഞാൻ നോക്കുവാണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഈ പാർക്കിങ്ങിന് തന്നെ വലിയ ഇമ്പോർട്ടൻസ് ഒന്നും വരുന്നില്ല, നമ്മൾ ഈ കെട്ടിടം ഒന്ന് വൃത്തിയാക്കി വാടകയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ചോ. നമ്മൾ ഈ പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് സംസാരിക്കുക. ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് പട്ടത്തുനിന്ന് കുറച്ചൊന്ന് വരുമ്പം തന്നെ വലതുവശത്ത് ട്രഷറി ഡയറക്ടറേറ്റിൻ്റെ ഒരു ഓഫീസ് കാണാം. അതുപോലെ തന്നെ ഈ സൈഡിലായിട്ട് യോഗരാജ് ക്ലിനിക്കിൻ്റെ പാർക്കിംഗ് ഏരിയ കാണാൻ സാധിക്കും. അതിൻ്റെ ഇടയിലൂടെയാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള വഴി വരുന്നത്. മങ്ങന്നൂർ കോണം റെസിഡൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞിട്ട് ഇതാ ഇങ്ങനെ ഒരു ബോർഡും കാണാം. ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇറങ്ങി ഇവിടെ നിന്ന് നമുക്ക് കഷ്ടിച്ച് കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഇറങ്ങി പോകുന്ന തന്നെ ആ കുളം കാണാം. അതിൻ്റെ കരയിലായിട്ട് നമ്മുടെ പ്രോപ്പർട്ടി വരും.